Hi friends, N S N job വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Cochin University of Science and Technology കുസാറ്റിൽ University Medical Officer, Students Counsellor, Store Keeper, വിവിധതരം ടെക്നീഷ്യൻസ് എന്നിവരുടെ ഒഴിവുകളിലേക്ക് നിയമനത്തിനുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടുണ്ട്. പല വിജ്ഞാപനങ്ങളായിട്ടാണ് ഈ ഒഴിവുകളുടെ അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. എല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Name of the post: University Medical Officer on contract basis. Number of vacancy ഒന്ന്. Qualification M B B S, must possess valid registration with Travancore Cochin Medical Council. Experience one year experience. Age limit വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുപത് വയസ്സ് കഴിയാൻ പാടില്ല. Remuneration seventy five thousand rupees per month. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. കുസാറ്റിന്റെ വെബ്സൈറ്റായ recruit dot cusat dot A C dot in എന്ന വെബ്സൈറ്റിലേക്ക് ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യുക. ഇനി സെൽഫ് അറ്റസ്റ്റഡ് ഹാർഡ് കോപ്പികൾ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി Registrar, Cochin University of Science and Technology, Kochi ഇരുപത്തിരണ്ട് എന്ന വിലാസത്തിൽ എത്തിക്കേണ്ടതാണ്. ഇനി സർട്ടിഫിക്കറ്റുകൾ ഉള്ളടക്കം ചെയ്യുന്ന എൻവലപ്പിന് മുകളിലായി "Application for the post of University Medical Officer on contract basis" എന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ഈ തസ്തികയ്ക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. അത് ഓൺലൈനായിട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ജനറൽ വിഭാഗത്തിനും ഒ ബി സി വിഭാഗത്തിനും എണ്ണൂറ്റി അൻപത് രൂപയും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അടുത്ത post Student Counsellor, number of vacancy ഒന്നാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് നോക്കാം. Two years of full time M A or M S C in psychology or counselling or psychological counselling or clinical psychology or applied psychology. Experience: three years of experience as counsellor or psychologist in reputed institutions. Desirable qualification പറയുന്നുണ്ട്: P H D in a clinical psychology or medical and social psychology, psychiatric social work. ശമ്പളം വരുന്നത് അറുപത്തി അയ്യായിരമാണ്. ഇനി പ്രായപരിധി നോക്കാം. ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇനി അപേക്ഷിക്കുന്നതിനെ പറ്റി നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട website recruit dot cusat dot A C dot in. ഈ അപേക്ഷ അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. കൂടാതെ അപ്ലൈ ചെയ്യുമ്പോൾ self attested age proof, educational qualification certificates, experience certificates, community certificates എന്നിവ അപ്ലോഡ് ചെയ്യുകയും കൂടാതെ അവയുടെ hard copy Registrar, Administrative Office, Cochin University of Science and Technology, Kochi twenty two എന്ന വിലാസത്തിൽ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി എത്തിക്കേണ്ടതാണ്.
ഇനി എത്തിക്കുമ്പോൾ എൻവലപ്പിന് മുകളിലായി "Application for the post of student counsellor on contract basis" എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. ഇനി അപേക്ഷാ ഫീസിനെ പറ്റി നോക്കാം. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. ഓൺലൈനായിട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഒ ബി സി വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിനും എണ്ണൂറ്റി അൻപത് രൂപ വീതവും എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വീതവുമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. അടുത്ത post store keeper. Number of vacancy and department: ഒരൊഴിവാണുള്ളത്. Department of Polymer Science and Rubber Technology. Education qualification വരുന്നത് first class degree in chemistry or polymer chemistry. Age limit നോക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് വയസ്സ് പറയുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. ഇത് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷ സബ്മിറ്റ് ചെയ്യേണ്ടത്. Website recruit dot cusat dot A C dot in. ഈ ആപ്ലിക്കേഷൻ ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ആപ്ലിക്കേഷൻ ഫോമിന്റെയും age proof, education qualification certificates ഇതിന്റെ എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് ഹാർഡ് കോപ്പിയും Registrar, Cochin University of Science and Technology, Kochi twenty two എന്ന വിലാസത്തിൽ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി എത്തിക്കേണ്ടതാണ്. എത്തിക്കുമ്പോൾ എൻവലപ്പിന് മുകളിലായി "Application for the post of store keeper on contract basis in the Department of Polymer Science and Rubber Technology" എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ഓൺലൈനായിട്ടാണ് അത് സബ്മിറ്റ് ചെയ്യേണ്ടത്. ജനറൽ വിഭാഗത്തിനും ഒ ബി സി വിഭാഗത്തിനും എണ്ണൂറ്റി അൻപത് രൂപ വീതവും എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വീതവുമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. അടുത്ത post store keeper. Number of vacancy and department നോക്കാം. ഒരൊഴിവാണുള്ളത്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് അപ്ലൈഡ് കെമിസ്ട്രിയിൽ. അടുത്ത education qualification: bachelor's of degree in chemistry or applied chemistry or industrial chemistry or hydro chemistry or polymer chemistry or pharmaceutical chemistry or analytic chemistry with sixty percentage marks or its equivalent grade. ഇനി ഏജ് ലിമിറ്റ് നോക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. എസ് സി എസ് ടി വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇത് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. അപേക്ഷിക്കുന്ന വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് ഇത് സബ്മിറ്റ് ചെയ്യേണ്ടത്. സബ്മിറ്റ് ചെയ്യേണ്ട website recruit dot cusat dot A C dot in. ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ആപ്ലിക്കേഷൻ ഫോമിന്റെയും age proof, education qualification certificates ഇതിന്റെ എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് ഹാർഡ് കോപ്പിയും Registrar, Cochin University of Science and Technology, Kochi twenty two എന്ന അഡ്രസ്സിൽ എത്തിക്കേണ്ടതാണ്.
എൻവലപ്പിന് മുകളിലായി എത്തിക്കുമ്പോൾ ആ എൻവലപ്പിന് മുകളിലായിട്ട് "Application for the post of store keeper on contract basis in the Department of Applied Chemistry" എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ ഫീ സബ്മിറ്റ് ചെയ്യേണ്ടത്. ജനറൽ വിഭാഗത്തിന് ഒ ബി സി വിഭാഗത്തിന് എണ്ണൂറ്റി അൻപത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അടുത്തത് വിവിധ ഇനം ടെക്നിക്കൽ സ്റ്റാഫുകളുടെ ഒഴിവുകളെ പറ്റിയാണ് ഈ വിജ്ഞാപനത്തിലുള്ളത്. ഓരോന്നായി നോക്കാം. ഒന്നാമത്തത് ടെക്നീഷ്യൻ ഗ്രേഡ് വൺ, ഒഴിവുകളുടെ എണ്ണം ഒന്ന്. Essential educational qualification and experience: first class in I T I machinist, division mechanical engineering, metrology lab. ശമ്പളം വരുന്നത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്തത് ടെക്നീഷ്യൻ ഗ്രേഡ് വൺ, ഒഴിവുകളുടെ എണ്ണം ഒന്ന്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് first class in I T I fitter or mechanic and motor vehicle R A C mechanic, division mechanical engineering, heat and mass transfer lab, thermal lab. ശമ്പളം വരുന്നത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്തത് ടെക്നീഷ്യൻ ഗ്രേഡ് വൺ, ഒഴിവുകളുടെ എണ്ണം ഒന്ന്. Educational qualification first class in I T I plumber, division mechanical engineering, fluid mechanical lab. ശമ്പളം വരുന്നത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്തത് ടെക്നീഷ്യൻ ഗ്രേഡ് ടു, ഒഴിവുകളുടെ എണ്ണം രണ്ട്. Educational qualification I T I machinist plus three years experience വേണം. അതുപോലെ തന്നെ ഡിവിഷൻ വരുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. ശമ്പളം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് വൺ, ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് first class in three year diploma in mechanical engineering, division mechanical engineering. ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. ഏജ് ലിമിറ്റ് വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇത് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. ഒരു വർഷത്തേക്ക്. നിങ്ങളുടെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു വർഷം വരെ ഇത് നീട്ടി കിട്ടിയേക്കാം. അപ്ലൈ ചെയ്യേണ്ട വിധം: ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. Website recruit dot cusat dot A C dot in. ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ self attested age proof, education qualification certificates, experience certificate എന്നിവ അപ്ലോഡ് ചെയ്യണം. കൂടാതെ ഇവയുടെ എല്ലാം self attested hard copies Registrar, Administrative Office, Cochin University of Science and Technology, Kochi twenty two എന്ന വിലാസത്തിൽ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻപായി എത്തിക്കേണ്ടതും ഈ കോപ്പികൾ ഉള്ളടക്കം ചെയ്ത എൻവലപ്പിന് മുകളിലായി "Application for the post of technical staff in the School of Engineering on contract basis" എന്ന് രേഖപ്പെടുത്തേണ്ടതുമാണ്.
ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്. ഓൺലൈനായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഒ ബി സി വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിനും എണ്ണൂറ്റി അൻപത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ് അപേക്ഷാ ഫീസ്. അടുത്ത വിജ്ഞാപനത്തിലുള്ള ടെക്നീഷ്യന്മാരുടെ ഒഴിവുകളെ പറ്റി നോക്കാം. ടെക്നീഷ്യൻ ഗ്രേഡ് ഒന്ന്, ഒഴിവുകളുടെ എണ്ണം ഒന്ന്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് നോക്കാം. First class in I T I survey, division വരുന്നത് സിവിൽ എഞ്ചിനീയറിംഗ്, ശമ്പളം ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്തത് ടെക്നീഷ്യൻ ഗ്രേഡ് വൺ, ഒഴിവുകളുടെ എണ്ണം ഒന്ന്. First class in I T I draughtsman civil, division വരുന്നത് സിവിൽ എഞ്ചിനീയറിംഗ്, ശമ്പളം ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ ഗ്രേഡ് ടു, ഒഴിവുകളുടെ എണ്ണം ഒന്ന്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് I T I draughtsman civil plus three years എക്സ്പീരിയൻസും ആവശ്യമാണ്. ഡിവിഷൻ സിവിൽ എഞ്ചിനീയറിംഗ്, ശമ്പളം വരുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത post technical assistant grade one, ഒഴിവുകളുടെ എണ്ണം ഒന്ന്. First class three year diploma in civil engineering, division വരുന്നത് സിവിൽ എഞ്ചിനീയറിംഗ്, ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. അടുത്തത് പ്രായപരിധി നോക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇത് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. നിയമനം ഒരു വർഷത്തേക്കാണ്. നിങ്ങളുടെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർഷം വരെ നീട്ടിക്കിട്ടാം. ഇനി അപ്ലൈ ചെയ്യുന്ന വിധം: ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. Website recruit dot cusat dot A C dot in. ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പായി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ self attested age proof, education qualification certificates, experience certificates എന്നിവ അപ്ലോഡ് ചെയ്യണം. കൂടാതെ ഇവയുടെ എല്ലാം self attested hard copies Registrar, Administrative Office, Cochin University of Science and Technology, Kochi twenty two എന്ന വിലാസത്തിൽ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പായി എത്തിക്കേണ്ടതാണ്. ഈ കോപ്പികൾ ഉള്ളടക്കം ചെയ്ത എൻവലപ്പിന് മുകളിലായി "Application for the post of technical staff in the School of Engineering on contract basis" എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. ഇതിന് ഫീസ് ഉണ്ട്. ഓൺലൈനായിട്ടാണ് ഫീസ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ജനറൽ വിഭാഗത്തിനും ഒ ബി സി വിഭാഗത്തിനും എണ്ണൂറ്റി അൻപത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. അടുത്ത വിജ്ഞാപനത്തിലെ ടെക്നീഷ്യൻ പോസ്റ്റുകളെ പറ്റി നോക്കാം. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ, ഒഴിവുകളുടെ എണ്ണം ഒന്ന്. Essential education qualification and experience നോക്കാം. First class in I T I electronics or electrical, division safety and fire engineering, ശമ്പളം ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ ഗ്രേഡ് വൺ, ഒഴിവുകളുടെ എണ്ണം ഒന്ന്. Education qualification and experience tenth or plus two or equivalent with certificate in fire fighting or training, experience in fire fighting, division safety and fire engineering, ശമ്പളം ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്ത post technical assistant grade one, ഒഴിവുകളുടെ എണ്ണം രണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വിത്ത് എക്സ്പീരിയൻസ് നോക്കാം. Diploma in chemical or civil or mechanical or electrical engineering, knowledge of the use of computer software like M S Office, Division Safety and Fire Engineering. ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. അടുത്തത് പ്രായപരിധി. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഇനി റിസർവേഷൻ കാറ്റഗറിക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കരാർ നിയമനമാണ്. ഒരു വർഷത്തേക്കാണ് നിയമനം. നിങ്ങളുടെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു വർഷം വരെ നീട്ടിക്കിട്ടാം. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപേക്ഷിക്കേണ്ട website recruit dot cusat dot A C dot in. ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ self attested age proof, education qualification certificates, experience certificates എന്നിവ അപ്ലോഡ് ചെയ്യണം. കൂടാതെ ഇവയുടെ എല്ലാം self attested hard copies Registrar, Administrative Office, Cochin University of Science and Technology, Kochi twenty two എന്ന വിലാസത്തിൽ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായി എത്തിക്കേണ്ടതും ഈ കോപ്പികൾ ഉള്ളടക്കം ചെയ്ത എൻവലപ്പിന് മുകളിലായി "Application for the post of technical staff in the School of Engineering on contract basis" എന്ന് രേഖപ്പെടുത്തുകയും വേണം. ഫീസ് ഉണ്ട് ഇതിന്. ഓൺലൈനായിട്ടാണ് ഫീസ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ജനറൽ വിഭാഗത്തിനും ഒ ബി സി വിഭാഗത്തിനും എണ്ണൂറ്റി അൻപത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനങ്ങളെ പറ്റി പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.